Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
കാട്ടുവളപ്പിൽ ഭാവ നബീസ ഫാമിലി വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കെ ബി ഖലീൽ സ്മാരക വിദ്യാഭ്യാസ അവാർഡ് വിതരണവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറൽ ചടങ്ങും നടന്നു. കാട്ടുവളപ്പിൽ ഭാവ നബീസ ഫാമിലി വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കെ ബി ഖലീൽ സ്മാരക വിദ്യാഭ്യാസ അവാർഡ് വിതരണവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ശേഖരിച്ച പണം കൈമാറൽ ചടങ്ങും നടന്നു. മട്ടാഞ്ചേരി ജി എച്ച് എസ് ഹൈസ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് കെ ബി ഖലീൽ സ്മാരക വിദ്യാഭ്യാസ അവാർഡും സ്കോളർഷിപ്പും കൈമാറിയത്. പരിപാടിയിൽ സൊസൈറ്റി പ്രസിഡന്റ് കെ ബി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ ബി ജബ്ബാർ സ്വാഗതം ആശംസിച്ചു. K J Maxy M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊക്കെ ഏറെ ദുഃഖകരമായ വയനാട് സംഭവം നടന്ന സ്ഥലത്ത് അവിടുത്തെ മുണ്ടക്കൈ, ചൂരൽമല എന്ന് പറയുന്ന രണ്ട് ഗ്രാമങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ ഉരുൾപൊട്ടലിൽ ഇല്ലാതായത്. നമ്മളെപ്പോലെ തന്നെ ഒരു വിദ്യാലയവും അവിടെ ഇല്ലാതായി. അവിടുത്തെ തൊഴിലാളികളും ജനങ്ങളൊക്കെ പടുത്തുയർത്തിയ ഒരു ഗവൺമെന്റ് വിദ്യാലയമുണ്ട്. ആ വിദ്യാലയവും ഈ ഉരുൾപൊട്ടലിൽ ഇല്ലാതായി.
കൊച്ചി താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ ജോസഫ് ആന്റണി ആർട്ടിസ്, ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ മുരളീധരൻ, അധ്യാപകരായ M P Sindhu, Abdul Gani Swalahi, society secretary S Kamaruddin, T M Shameer, Jasmine teacher ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു.
സാമ്പത്തികമായിട്ടുള്ള സഹായം നൽകി, മൊമന്റോ നൽകി. ഇവരുടെ ആ കൂട്ടായ ഒരു കുടുംബത്തിലെ കൂട്ടായ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെയധികം മാതൃക ഉള്ള ഒരു പ്രവർത്തനമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ആജീസ സ്കൂള് സ്കൂളിനെ നിലനിർത്താനായിട്ടൊക്കെ അവർ ഒത്തിരി പരിശ്രമം നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഗേൾസ് ഹൈസ്കൂള്. അപ്പൊ അങ്ങനെ ഒരു സാധാരണ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ കുട്ടികളെ സാമ്പത്തികമായിട്ട് സഹായിക്കുകയും അവരുടെ പഠന മികവ് ഇനി.
ചടങ്ങിൽ ഹാജി സാജി മുസ മെമ്മോറിയൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ശേഖരിച്ച പണവും K J Maxy M L എക്ക് കൈമാറി. NEWS bureau, Mattancherry.